Pavan Gold, Tirur.
ലോഗോ രൂപകൽപ്പനയിൽ അസ്ലം തിരൂർ തന്നെ മാസ്റ്റർ. തിരുവനന്തപുരത്ത് നടക്കുന്ന 63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുകയാണ് തിരൂർ സ്വദേശി അസ്ലം മാഷ്. ഈ വർഷം മുതൽ മത്സര ഇനങ്ങളായി മാറിയ ഗോത്ര കലാരൂപങ്ങളുടെ അടയാളങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നും 150-ഓളം ലോഗോകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം TCV ന്യൂസിനോട് പറഞ്ഞു.
രൂപകൽപ്പന ചെയ്യുന്ന ഓരോ ലോഗോകളിലും വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അസ്ലം മാഷ് ജനുവരി 4 മുതൽ 8 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള സ്കൂൾ കലോത്സവത്തിൽ കലോത്സവ മത്സര ഇനങ്ങളായി മാറിയ ഗോത്ര കലാരൂപങ്ങളുടെ അടയാളങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ആകർഷകമാക്കിയിട്ടുള്ളത്. ദേശീയ സ്കൂൾ ഗെയിംസ്, സംസ്ഥാന സ്കൂൾ കായികോത്സവങ്ങൾ, സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം തുടങ്ങി 150-ഓളം ലോഗോകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ലോഗോ രൂപകൽപ്പനയിൽ നിരവധി അംഗീകാരങ്ങൾ നേടിയ അസ്ലം മാഷാണ് നമ്മോടൊപ്പമുള്ളത്. ഇനി വരാൻ പോകുന്ന 63-ാം കേരള സ്കൂൾ കലോത്സവത്തിലും ഇദ്ദേഹത്തിന്റെ ലോഗോയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരമേളയായ സ്കൂൾ കലോത്സവത്തിൻ്റെ ലോഗോ ഇത്തവണ 63-ാമത് കലോത്സവത്തിൻ്റെ ലോഗോ എൻ്റേതാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2017-ലും ഇതുപോലെ ഒരു സ്കൂൾ കലോത്സവത്തിന്, കേരള സ്കൂൾ കലോത്സവത്തിന് ലോഗോ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കലോത്സവങ്ങളുടെ അതല്ലാത്തൊക്കെ ആയി ഏകദേശം 150-ഓളം ലോഗോകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവും അറബിക് കാലിഗ്രാഫറുമായിരുന്ന പ്രശസ്ത മാപ്പിള കവി വാഴപ്പള്ളി മുഹമ്മദിന്റെ പേരുമകനായ അസ്ലം മാസ്റ്റർ കവിത, മാപ്പിള ഗാനരചന രംഗങ്ങളിൽ സജീവമാണ്. ചിത്രരചനയിലും ഫോട്ടോഗ്രാഫിയിലും സജീവമായി തുടരുന്നതിനിടയിൽ തിരൂർ ALP സ്കൂളിൽ അറബിക് അധ്യാപകനായി പ്രവേശിച്ചതോടെയാണ് ലോഗോ രൂപകൽപ്പന രംഗത്തേക്ക് തുടക്കം കുറിക്കുന്നത്.
ലോഗോയുടെ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ചിത്രരചനയിൽ സജീവമായിരുന്നു. വാട്ടർ കളറിലും അതുപോലെ ഓയിലിലും അക്രലിക്കിലൊക്കെ ചിത്രങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ തിരൂർ LP സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത അറബിക് അധ്യാപകനാണ്. എൻ്റെ സഹപ്രവർത്തകനായിരുന്ന മുകുന്ദൻ മാസ്റ്ററുടെ പ്രേരണയിലാണ് ആദ്യമായിട്ട് വിദ്യാലയത്തിന് വേണ്ടി ഒരു ലോഗോ രൂപകൽപ്പന ചെയ്തത്. അതാണ് എൻ്റെ ലോഗോയുടെ രംഗത്തേക്കുള്ള കടന്നുവരവ്. തുടക്കത്തിലൊക്കെ ലോഗോകൾ രൂപകൽപ്പന ചെയ്തിരുന്ന വരച്ച് അത് മാനുവലായിട്ട് ആണ് ചെയ്ത് അയച്ചിരുന്നത്, സമർപ്പിച്ചിരുന്നത്. പിന്നീട് നമ്മൾ ഡിജിറ്റൽ കടന്നുവരവോട് കൂടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന, ഏത് ലോഗോകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞാലും ഞാൻ ആദ്യം സ്നേഹത്തോടു കൂടി ഓർക്കുകയും അറിയിക്കുകയും ചെയ്തിരുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അനിൽ, തിരൂരിലെ കളറുന്ന ചിത്രകലാ സ്ഥാപനത്തിലെ പരസ്യകലാ സ്ഥാപനത്തിലെ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമില്ല.
22 വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്ന് 2024 മാർച്ചിലായിരുന്നു തുമരക്കാവ് ALP സ്കൂളിലെ അധ്യാപകനായിരുന്ന അസ്ലം തിരൂർ പടിയിറങ്ങിയത്. നിലവിലെ പാഠപുസ്തകങ്ങളിലും അദ്ദേഹം വരച്ച ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് തലത്തിലും മറ്റും 150-ഓളം അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഈ അംഗീകാരങ്ങൾക്കെല്ലാം കാരണം ഭാര്യയായ ഷബ്ന മെഹ്റയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഫാമിലിയൊക്കെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
എൻ്റെ ഈ എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും, ചിത്രരചനയാണെങ്കിലും ഗാനരചനയാണെങ്കിലും അതുപോലെ ലോഗോ രൂപകൽപ്പനയും ഇതിനൊക്കെ നിറഞ്ഞ പിന്തുണയുമായി എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ പ്രിയ പത്നി ഷബിന മെഹ്റയാണ്. അതുപോലെ മകൻ ജസീം അസ്ലം, ഹിദായ മകൾ, അവരെല്ലാ ഇത്തരം എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും നിറഞ്ഞ പിന്തുണയും പ്രചോദനവും അവരാണ് തരുന്നത്. ഒരുപക്ഷേ എൻ്റെ എല്ലാ വിജയങ്ങളുടെയും പ്രേരക ശക്തി അവരാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുപോലെ എൻ്റെ സുഹൃത്തായ മൻസൂർ മാഷ്, അതുപോലെ എൻ്റെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകർ, അവരെല്ലാം ഇത്തരം എല്ലാ പ്രവർത്തനങ്ങൾക്കും നിറഞ്ഞ പ്രചോദനവും പ്രേരണയും നൽകിയിരുന്നവരാണ്. എല്ലാവരും ഇത്തരുണത്തിൽ ഈ വലിയ നേട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്.
തിരൂർ ഉപജില്ല അധ്യാപക പരിശീലനങ്ങളിൽ റിസോഴ്സ് പേഴ്സണായും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ചിത്രകലാ ശില്പശാലയിൽ പരിശീലകനായും പ്രവർത്തിച്ചു.
ചിത്രരചനക്കും ലോഗോ രൂപകൽപ്പനക്കും പുറമെ ഗാനരചനയിൽ സജീവമായി നിൽക്കുന്നുണ്ട്. ധാരാളമായിട്ട് മാപ്പിളപ്പാട്ടുകൾ എഴുതാറുണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദറായിരുന്നു പ്രശസ്ത സംകൃത പമുഗിരി എന്ന പ്രശസ്ത മാപ്പിളപ്പാട്ടിൻ്റെ രചയിതാവായ വാഴപ്പള്ളി മുഹമ്മദ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കാലിഗ്രാഫർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാരമ്പര്യമാണ് എന്നെ ഈ വഴിയിൽ മുന്നോട്ട് നടത്തുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Retired sales tax officer Mundekkattu Moideenkutty, Kodiyeri Fathima ദമ്പതികളുടെ മകനാണ്. ജസീം അസ്ലം ഏക മകനാണ്.